നിസ്കാരം ഏത് വിഷയത്തിനും പരിഹാരമാണ്. ഇതുകൊണ്ടായിരുന്നു മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോൾ വളരെ ഭംഗിയുള്ള ബീവി സാറ റളിയല്ലാഹു അൻഹാ ഭാര്യയാണ് കൂടെയുണ്ട്. ആ സാറ ബീവി റളിയല്ലാഹു അൻഹയും ഇബ്രാഹിം നബിയും നടന്നു പോകുമ്പോൾ ഒരു പ്രദേശത്തെത്തി. ആ പ്രദേശത്തിന്റെ ഭരണാധികാരി അതേ തെമ്മാടിയാണ്. ഏത് ഭംഗിയുള്ള പെണ്ണ് ആ നാട്ടിലേക്ക് കടന്നു വന്നാലും അവന് ഹറാമ് ചെയ്യാൻ അവളെ കിട്ടണമെന്നാണ്. അതിന് തന്നെ ഏജന്റായി കുറെ ആളുകളുണ്ട്. ആ ഏജന്റുകളിൽപ്പെട്ട ഒരാൾ ചെന്നിട്ട് ലോകത്തിന്ന് വരെ കാണാത്ത ഭംഗിയുള്ള ഒരു സ്ത്രീ നമ്മുടെ നാട്ടിലെത്തി എന്ന് വിവരം പറഞ്ഞപ്പോ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി രാജാവ് വിളിപ്പിച്ചു. സഹീഹുൽ ബുഖാരി പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ റൂമിലേക്ക് വിളിച്ച് രാജാവ് സംസാരിച്ചു. കൂടെയുള്ളതാരാണെന്ന് ചോദിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിനൊരു മറുപടി പറഞ്ഞു, അത് കളവായിരുന്നില്ല. അതേ സാഹോദര്യ ബന്ധമില്ലേ ഈമാനുള്ളവർക്ക്? വേറെ ഒരൊറ്റ മോമിനും മോമിനത്തും അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ഈമാനിന്റെ സാഹോദര്യ ബന്ധമുള്ളത് ആ ഒരു പെണ്ണ് മാത്രമേ അവിടെയുള്ളൂ എന്ന നിലക്ക് അതെന്റെ സഹോദരിയാണെന്ന് മറുപടി പറഞ്ഞു. ഇരിക്കട്ടെ, ഈമാനികമായ സാഹോദര്യ ബന്ധമാണ് മഹാനവറുകൾ ഉദ്ദേശിച്ചത്. അതേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ റൂമിൽ നിന്ന് വിട്ടതിന് ശേഷം സാറ ബീവിയെ പ്രൈവറ്റ് റൂമിലേക്ക് വിളിച്ച് രാജാവ് വാതിലടച്ചപ്പോൾ ആ സന്ദർഭം ഞാൻ പറയണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിന്റെ വേദന പറയണോ? സാറ ബീവി റളിയല്ലാഹു അൻഹയുടെ മനസ്സിന്റെ ബേജാറ് പറയണോ? അതേ ഇബ്രാഹിം നബി എന്ത് ചെയ്തു? അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദഖല ഫിസ്സലാ, നിസ്കാരത്തിലേക്ക് കടന്നു. ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള ഇബാദത്താണ് നിസ്കാരം. ഇബ്രാഹിം നബി നിസ്കാരത്തിലേക്ക് കടന്നു. സാറ ബീവി റളിയല്ലാഹു അൻഹ സദാ കണ്ടപ്പോൾ ഒന്നും ചോദിച്ചിട്ടില്ല. രാജാവ് നേരെ പിടിക്കാൻ വേണ്ടി കയ്യങ്ങോങ്ങിയപ്പോ രാജാവ് മറിഞ്ഞങ്ങ് വീണു. വീണ സ്ഥലത്ത് നിന്ന് രാജാവിന്റെ തൊണ്ടയിലൂടെ അതാ മൂക്കിലൂടെ അതാ നൊര വരുന്നു. അപസ്മാര രോഗി വീണിട്ട് കൊടയുന്നത് പോലെ കളിക്കുന്നു. അതേ സാറ ബീവി അതിങ്ങനെ കാണുന്നു. അപ്പോൾ അവൻ തന്നെ അതാ വിളിച്ചു സാറ ബീവിയോട് അതാ രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്നു. സാറ ബീവി റളിയല്ലാഹു മഹാന്മാരും മഹദികളും പകയില്ലാത്തവരല്ലേ, വിദ്വേഷമില്ലാത്തവരല്ലേ, തെറ്റ് ചെയ്തു പോയവർക്ക് മാപ്പ് കൊടുക്കുന്ന സ്വഭാവക്കാരല്ലേ. സാറ ബീവി റളിയല്ലാഹു അൻഹാ മാപ്പ് കൊടുക്കുന്നു, റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. രാജാവ് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിന്നപ്പോ വീണ്ടും അതാ സാറ ബീവിയുടെ ഭംഗി രാജാവിനെ വീണ്ടും അപകടത്തിൽ പെടുത്തുന്നു. രാജാവ് വീണ്ടും പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ വീണ്ടും അവനതാ തളർന്നു വീഴുന്നു. മരിക്കുമെന്ന് തോന്നുന്ന വിധത്തിൽ അവനതാ പിടക്കുന്നു. സാറ ബീവി റളിയല്ലാഹു അൻഹയോട് രക്ഷപ്പെടുത്താൻ കൈകൊണ്ട് യാചിക്കുന്നു. സാറ ബീവി വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിന്നതിന് ശേഷം അതാ സാറ ബീവി റളിയല്ലാഹു അൻഹാ മഹദിയെ കൂട്ടിക്കൊണ്ടുവന്ന ഏജന്റിനെ വിളിച്ചിട്ട്, അതേ ഇന്നക്കലം തൈത്തിനീ ബിഇൻസാനി, നീ കൊണ്ടുവന്നതൊരു മനുഷ്യനല്ല, വകാന്നഹാ ശൈത്താനാ, ഇവളൊരു ജിന്നാണ്, ശൈത്താനാണെന്ന് തോന്നുന്നു, ഇവളെ കൊള്ള അടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് നീ കൂട്ടിക്കൊണ്ടുപോയിക്കോ. പോകുമ്പോൾ ഒരു സമ്മാനമായി ഒരു പെണ്ണിനെ ഒരു അതാ നീ കൊടുത്തോ എന്ന് പറഞ്ഞ് ഹാജർ എന്ന് പേരുള്ളൊരു സ്ത്രീയെ കൊടുത്തു. സുഹൃത്തുക്കളെ, ഇബ്രാഹിം നബി നിസ്കാരത്തിലാണ്. ഭാര്യ ഇറങ്ങി വരുമ്പോ നിസ്കാരത്തിൽ വെച്ച് നിസ്കാരം നഷ്ടപ്പെടാത്ത വിധം കൈകൊണ്ട് അതാ ചോദിക്കും, യാ സാറാ, എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നു. റദ്ദല്ലാഹു കൈദൽ കാഫിരീൻ, നന്ദിയില്ലാത്തവരുടെ അവിശ്വാസികളുടെ അതാ ചതിപ്രയോഗങ്ങളൊക്കെ റബ്ബ് തട്ടിത്തിരിച്ചിരിക്കുന്നുവെന്ന് സാറ ബീവി മറുപടി പറയുന്നു. അമ്പിയാക്കളും മൗലിയാക്കളും സാലിഹീങ്ങളും അവർക്ക് നിസ്കാരത്തിലാണ് അവരുടെ മുഴുവൻ സൗഖ്യങ്ങളും, നിസ്കാരത്തിലാണ് അവരെ സന്തോഷം. ആ നിസ്കാരമാണ് സർവ ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും സർവ മുസീബത്തിൽ നിന്നും കാവൽ നൽകുന്ന ഏറ്റവും വലിയ ഇബാദത്ത് കേട്ടോ.
കൃത്യമായി നിസ്കരിക്കണം, സുന്നത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കണം.